മത്സ്യബന്ധന ബോട്ടുകൾ എൽ പി ജിയിലേക്ക് മാറുവാനായിട്ടുള്ള ഒരു കേന്ദ്ര പദ്ധതി ഉടൻ നടപ്പിലാകുമെന്ന അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. മീൻപിടുത്ത വള്ളങ്ങൾ, ബോട്ടുകൾ, കപ്പലുകൾ എന്നിവയുടെ ഇന്ധനം എൽ പി ജിയിലേക്ക് മാറ്റാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് വരാൻ പോകുന്നത്. മത്സ്യമേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ വിവരം ഡിജിറ്റലാക്കാൻ വേണ്ടി മറ്റൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കുറച്ച് നാൾ മുമ്പേ തുടങ്ങിയിരുന്നു. അതിൻ്റെ പേര് നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അഥവാ എൻ എഫ് ഡി പി എന്നാ എന്നാണ്. അത് പലരും അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ മാക്സിമം അതിന് പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ മത്സ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികളും അവരെല്ലാവരും ഇതിൽ രജിസ്റ്റർ ചെയ്യണം എന്നൊരു പബ്ലിസിറ്റിയാണ് നമ്മൾ ചെയ്തത്. വളരെ കുറച്ച് ആളുകളാണ് ഇപ്പം നിലവിൽ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് ഇപ്പം നിലവിലത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ബോട്ടുകൾ എൽ പി ജിയിലേക്ക് മാറുവാനുള്ള ഒരു കാര്യം വന്നപ്പോൾ ഇതിൽ ഈ എൻ എഫ് ഡി പി എന്ന പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമാണ് കേന്ദ്രത്തിൻ്റെ ഈ സഹായം ലഭിക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. നമ്മൾ ബോട്ടുകൾ എൽ പി ജിയിലേക്ക് മാറ്റാൻ നമുക്ക് ചിലവാകുന്ന തുകയുടെ ഇരുപത്തി അഞ്ച് തൊട്ട് മുപ്പത്തി അഞ്ച് ശതമാനം തുകയുടെ സഹായമാണ് കേന്ദ്രം നൽകുന്നത്. അതിൽ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും പുതിയതുമായ എല്ലാത്തിനും എൽ പി ജിയിലേക്ക് മാറാം. പരിസ്ഥിതി സൗഹൃദ മീൻപിടുത്തം ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിലുള്ള ചെലവ് അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് തൊഴിലാളികൾക്ക് കൂടുതൽ, അത് മാത്രമല്ല തൊഴിലാളികൾക്ക് കൂടുതലായിട്ട് വരുമാനം ഉണ്ടാക്കാനും വേണ്ടിയിട്ടും ഈ പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. ഇപ്പം നിലവിൽ മണ്ണെണ്ണയും പെട്രോളും ഉപയോഗിച്ചാണ് മത്സ്യബന്ധന യാത്ര, അത് മത്സ്യബന്ധനത്തിന് കൂടുതലും അത് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇത് കടൽ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. എൽ പി ജിയിലേക്ക് മാറുന്നതോടുകൂടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടും. സീറോ കാർബൺ എമിഷൻ കൈവരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. പരമ്പരാഗത ഇന്ധനങ്ങൾക്ക് പകരം പരിസ്ഥിതി സൗഹൃദവും ചെലവ് കുറഞ്ഞതുമായ ഒരു കാര്യമാണ് ഈ എൽ പി ജിയെ, അങ്ങനെയാണ് ഇതിനെ കണക്കാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ എഫ് ഡി പിയിലെന്ന് വെച്ചാൽ മത്സ്യമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും എൻ എഫ് ഡി പിയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. തൊഴിൽ സംരംഭകത്വ പരിശീലനം, ഓൺലൈൻ വിപണി കണ്ടെത്തൽ, വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യ വിതരണം, പിന്നെ ഇതുപോലെയുള്ള ധനസഹായങ്ങൾ, ഇതെല്ലാം ലഭിക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ രജിസ്ട്രേഷൻ, മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്കുള്ള രജിസ്ട്രേഷൻ ഇത് നിർബന്ധമായും ചെയ്തിരിക്കണമെന്നാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആഴക്കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ മിക്കപ്പോഴും പോയി കഴിഞ്ഞാൽ ദിവസങ്ങൾക്ക് ശേഷമാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പോൾ അത്രയും ദിവസം ഈ മീൻ വെച്ചിരുന്നാൽ അത് ചീഞ്ഞു പോകും. അപ്പോൾ ഈ ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ബോട്ടുകളിൽ, പല ബോട്ടുകളിലും ഫ്രീസർ സ്ഥാപിക്കുന്നതിനായിട്ടുള്ള ഒരു കേന്ദ്ര സഹായവും കൂടി ഈ എൻ എഫ് ഡി പിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികൾക്ക് ലഭിക്കും. ബോട്ടുകൾ സ്ഥാപിക്കുന്ന ഈ സോളാർ പാനലിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചിട്ടാണ് ഈ ഫ്രീസർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എൻ എഫ് ഡി പിയുടെ അതിൽ രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ളത് കുറച്ച് നാൾ മുമ്പ് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പം അത് നിർബന്ധമാക്കാനുള്ള കാരണം ഇനി ആ ഒരു രജിസ്ട്രേഷനെ ആ ഒരു പോർട്ടൽ രജിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ കണക്കനുസരിച്ച് അതിനുള്ള വിഹിതവും മാറ്റിവെക്കും, അവർക്കുള്ള ആനുകൂല്യങ്ങളും കിട്ടിത്തുടങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തിട്ട് എല്ലാവരെയും ഇതിനകത്തേക്ക് രജിസ്റ്റർ ചെയ്യുക. ഇപ്പോൾ ക്ഷേമനിധിയിലാണ് പലരും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ കേന്ദ്രത്തിൻ്റെ സഹായം നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് പറയുന്ന ആ ഒരു പോർട്ടലിലേക്ക് നിർബന്ധമായിട്ടും എല്ലാവരും രജിസ്റ്റർ ചെയ്ത് വെക്കണം. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്നൊരു പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് മാത്രമാണ്. ഇപ്പോൾ ഇവിടെ ഒരു രജിസ്റ്റർ ചെയ്ത ഒരു പത്ത് നൂറോളം ആളുകൾക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റാണ്. എന്നാൽ ഇത് ഉടനെ തന്നെ നാൽ ഒരാൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം അവർക്ക് അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെന്നാണ്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്നില്ല. എല്ലാ മാക്സിമം ആളുകൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇനി മുതൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുക. പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളിലും നിങ്ങൾക്ക് സാമ്പത്തികമായ സഹായം ലഭിക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഒരു പദ്ധതി രജിസ്റ്റർ ചെയ് വന്നു കഴിഞ്ഞാൽ അതിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുമ്പോൾ നിർബന്ധമായും ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇതെല്ലാം നമുക്ക് നമ്മുടെ വരുമാനം കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം നമ്മൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക, zero four seven seven four zero six double nine three one. മറ്റുള്ള ആളുകൾ വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് പോവുക.